Hello guys, good morning, happy Independence Day. അപ്പം ഇന്നിതാ ഒരു പുലർച്ചെ മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നതല്ലേ, അത് ഞങ്ങളിതാ പോകുന്ന വഴിക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ, എവിടേക്കാ പോകുന്നതിന്. അപ്പോഴല്ലേ അതിനൊരു രസമുള്ളൂ അല്ലേ. അപ്പൊ ഇതാ അല്ലുട്ടതാ മാറ്റി റെഡിയായി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിരിക്കുന്നുണ്ട്. അഞ്ചുവേച്ചും പ്രതീക്ഷേട്ടനായിട്ടുള്ളത്. അവർ രണ്ടാളും ഇതാ ഞങ്ങൾ പമ്പിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. അപ്പൊ അതിന് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണ്ടേ ഫസ്റ്റ്, എന്നാലല്ലേ അത് നമ്മളെയും കൊണ്ട് പോവുള്ളൂ. അപ്പൊ നമുക്ക് പോകുന്ന വഴിക്ക് എവിടേക്കാണ് എന്താണെന്നൊക്കെ പറയാട്ടോ. ഓക്കെ,
പെട്രോളൊക്കെ അടിച്ച് ഞങ്ങളിതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ റോഡെല്ലാം ശൂന്യമായി കിടക്കാണ്, പുലർച്ചെ ആയതുകൊണ്ടാ തോന്നുന്നു. പിന്നെ തൊണ്ടയാട് ബൈപ്പാസ് എത്താൻ നേരത്തെ ഇത് അടിപൊളി മഴയാട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അധികം വൈകാതെ തന്നെ നമ്മളിത് അടിവാരം എത്തിയിട്ടുണ്ട്. അടിവാരം എത്തിയപ്പോൾ ഒരു കട്ടൻ ചായയും വാഴക്കപത്രയും കഴിച്ചു കേട്ടോ. പിന്നെ ഇനി നമ്മളിതാ ചുരത്തിലേക്കാണ് കടക്കാൻ പോകുന്നത്. ഇനി ചുരത്തിലൂടെയുള്ള കാഴ്ചകൾക്കാണ് ഗൈസ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. നമ്മളിതാ മീനങ്ങാടി എത്തിയിട്ടുണ്ട്. അധികം വൈകാതെ നമ്മൾ ബത്തേരിയും എത്തി. ഇനി നമ്മുടെ
ഗൈസ്, അപ്പം നമ്മളിതാ മുത്തങ്ങ ഫോറസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ ഇതിനേക്കാളും കുറച്ചും കൂടി നേരത്തെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്ത് തന്നെ ഫസ്റ്റ് വണ്ടിയായിട്ട് ഫസ്റ്റ് വണ്ടി പോകണം എന്നാണ് വിചാരിച്ചതെങ്കിലും സമയം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് അതിന് സാധിച്ചില്ല. അപ്പൊ നമ്മൾ മുത്തങ്ങ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളേക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വല്ല പുലിയെയോ ആനേനെയും ഒക്കെ കാണാന്ന് വിചാരിക്കണം. ഓക്കെ,
ഫോറസ്റ്റിൻ്റെ ഉള്ളോട്ട് കയറാനുള്ള ചാർജും എങ്ങനെയൊക്കെയാ സൗകര്യങ്ങൾ എന്നൊക്കെ നമ്മൾ ചോദിക്കാം കേട്ടോ അവരോട്.
അപ്പൊ നമ്മളിതാ പുതിയ ചായ കുടിക്കാൻ വേണ്ടി നിന്നതാണ്. ചായ കുടിക്കാൻ മാത്രമല്ല, നമ്മുടെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ട് കിടക്കണമെങ്കിൽ നമ്മൾ ടിക്കറ്റ് ബസ്സിലാണ് ബസ്സിലാണ് ബസ് ജീപ്പ് ജീപ്പ് രണ്ട് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ബസ്സാണ് ചൂസ് ചെയ്തത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് എടുത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ടില്ല. അപ്പോൾ ആ ഇടയിൽ നമ്മളൊരു ചായ കുടിക്കാൻ വെച്ചു. ഓക്കെ, അല്ലുട്ടോ ജാക്കറ്റ് ഒക്കെ ഇട്ട് റെഡി ആവണേ. ഹലോ ഗൈസ് പറയും.
നോക്കാം.
ഹലോ ഗൈസ്, ഇല്ല ഗൈസ്, ഇന്ന് അല്ലുട്ടിന് മൂടില്ല. ഉഴുന്ന് വടയാണെന്ന് പറഞ്ഞ് അഞ്ചു ചേച്ചിക്ക് കിട്ടിയത് ഉഴുന്ന് വടയല്ല, പക്ഷെ കാണാൻ ഏകദേശം ഉഴുന്ന് വടേന്റെ അതേ രൂപം തന്നെയാട്ടോ. പക്ഷെ ഇതിന്റെ പേരെന്താ?
ടേസ്റ്റും അതന്നെ. പഴമ്പട.
ഇതിന്റെ പേര് പഴംവടയാട്ടോ.
ടേസ്റ്റും അതേമാതിരി തന്നെയല്ലേ?
ചായ ഇതാ നമ്മൾ കുടിക്കാൻ പോവാണ്. ചായക്ക്
ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ ഫോറസ്റ്റിൻ്റെ ഉള്ളോട്ട് കിടക്കാൻ വേണ്ടിയിട്ട്.
അപ്പം ഞങ്ങളിതാ ഫോറസ്റ്റിന്റെ ഉള്ളോട്ടേക്ക് കടക്കുകയാണ്. ഇനി നമുക്ക് എന്തൊക്കെ കാണാൻ പറ്റും നോക്കിയാ. ഓക്കെ,
ഫോറസ്റ്റിൻ്റെ ഉള്ളോട്ട് കടന്ന പാടെ നമ്മളൊരു ആനയെ കണ്ടിട്ടോ. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടെ നോക്കുകയാണ്. അപ്പം നമ്മൾ ഫോട്ടോ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് അതിൻ്റെ കാലിൽ ചങ്ങല കണ്ടത്. അത് അവിടെ വരുന്ന ആനകളെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള, അവിടെ വരുന്ന കാട്ടാനകളെ ഓടിക്കാൻ വേണ്ടി അവിടെ വളർത്തുന്ന ആന കേട്ടോ. പിന്നെ നമ്മളിതാ മെയിനായിട്ട് ഇവിടെ കണ്ടത് ഈ മാനുകളെ മാത്രമാണ് കേട്ടോ. തണുപ്പ് കാരണം വന്യമൃഗങ്ങളൊന്നും അധികം പുറത്തേക്കോട്ട് വരില്ല എന്ന് അവർ പറഞ്ഞത്. മാൻ പിന്നെ കാടിൻ്റെ അകത്തോട്ട് അധികം പോകത്തില്ല. അതുകൊണ്ട് നമ്മുടെ മാനിനെ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. നമ്മുടെ ക്യാഷ് പോയത് മാത്രം മിച്ചം. ജീപ്പിന് ഒരാൾക്ക് ഫൈവ് ഫിഫ്റ്റിയും ബസ്സിന് ഒരാൾക്ക് ത്രീ ഫിഫ്റ്റിയും ആട്ടോ വരുന്നത്. ഞങ്ങൾ ബസ്സാണ് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ മാൻകൂട്ടത്തെ മാത്രം കണ്ട് ജ്യോതിയും വന്നില്ല തീയും വന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥയായി. അപ്പം ബാക്കി വീഡിയോ അടുത്ത ദിവസം. Okay, bye.